മികച്ച പാർലമെന്റേറിയൻ അല്ല എങ്കിലും താരപരിവേഷം കൈമുതലാക്കി ഇന്നസെന്റിനെ വീണ്ടും മത്സരിപ്പിക്കാൻ CPM. ഇത്തവണ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയ ഇന്നസെന്റിനെ അനുനയിപ്പിക്കാനും കൂടുതൽ സമ്മർദ്ദപ്പെടുത്താനും നീക്കങ്ങൾ അണിയറയിൽ ശക്തമായി നടക്കുന്നുണ്ടെന്ന് സൂചന. കഴിഞ്ഞ തവണ കരുത്തനായ PC ചാക്കോയെ പരാജയപ്പെടുത്തിയ ഇന്നസെന്റിനെ പോലെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ വീണ്ടും കണ്ടെത്തുന്നതിലെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ചാലക്കുടി മണ്ഡലത്തിന്റെ കാര്യത്തിൽ CPM നേരിടുന്നത്. അതുകൊണ്ട് ഇന്നസെന്റിനെ തന്നെ ഒരിക്കൽ കൂടി മത്സരിപ്പിക്കാനാകുമോ എന്ന ആലോചനയിലാണ് CPM. മികച്ച മറ്റൊരാളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ഇന്നസെന്റിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നീക്കം തുടങ്ങിയിരിക്കുകയാണ് CPM. ലോക്സഭയിലേക്ക് CPM പരീക്ഷിച്ച രണ്ടാമത്തെ സിനിമാ താരമായിരുന്നു ഇന്നസെന്റ്. അന്തരിച്ച പ്രമുഖ നടൻ മുരളിയെ 1999 തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ CPM ഇറക്കിയെങ്കിലും VM സുധീരനോട് തോറ്റിരുന്നു. അതിനുശേഷം കഴിഞ്ഞ തവണ ചാലക്കുടിയിൽ ഇടതു സ്വതന്ത്രനായി ഇറങ്ങിയ ഇന്നസെന്റ് വൻ വിജയമാണ് നേടിയത്. കോൺഗ്രസിന്റെ ഷുവർ സീറ്റ് എന്ന നിലയിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി സീറ്റ് പിടിച്ചു വാങ്ങിയ PC ചാക്കോയെ 13,000 വോട്ടിന് ഭൂരിപക്ഷത്തിലായിരുന്നു ഇന്നസെന്റ് മറികടന്നത്. സിനിമയിലെ തമാശക്കാരൻ എന്ന പരിവേഷത്തോടെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയ ഇന്നസെന്റ് പിന്നീട് ഗൗരവതരമായ വിഷയങ്ങൾ നിറഞ്ഞ സരസമായ പ്രസംഗ ശൈലിയിലൂടെ മണ്ഡലം അതിവേഗം കൈയടക്കി. ഇന്നസെന്റിനെ പോലെ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ ചാലക്കുടിയിൽ CPM-ന് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മലയാള ഭാഷയിൽ 300-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഇന്നസെന്റ് 3 തവണ സംസ്ഥാന പുരസ്കാരവും നേടിയിട്ടുണ്ട്. 15 വർഷത്തോളം സിനിമാക്കാരുടെ സംഘടനയുടെ അധ്യക്ഷനായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ലോക്സഭയിൽ മത്സരിച്ച് വിജയസാധ്യത പരിഗണിച്ച് വീണ്ടും അവസരം നൽകാൻ CPM ആലോചിക്കുന്നത്. പാർട്ടിയെ പ്രതിനിധീകരിച്ച് ലോക്സഭയിൽ 2 വട്ടം പൂർത്തിയായവർക്കാണ് വീണ്ടും മത്സരിക്കാനുള്ള സാധ്യത. സംസ്ഥാന നേതൃത്വം പരിഗണിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിൽ മുഖ്യമന്ത്രി ഒരു പരീക്ഷണത്തിന് തയ്യാറായേക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാലക്കാട് BJP ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ അതേ മണ്ഡലത്തിൽ MB രാജേഷിന് മൂന്നാമത് ഒരവസരം കൂടി നൽകാനും ആറ്റിങ്ങലിൽ A സമ്പത്തിനെ പരിഗണിക്കുന്ന കാര്യത്തിലുമുള്ള ചർച്ച പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. വടകരയിലും കണ്ണൂരിലും PK Sreemathi ടീച്ചറിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. ടീച്ചറിന്റെ പേര് പരിഗണിക്കുന്നുണ്ട്. പാർട്ടിയുടെ ഉറച്ച കോട്ടയായ ആലത്തൂരിൽ കേന്ദ്ര കമ്മിറ്റി അംഗം K രാധാകൃഷ്ണന്റെ പേരാണ് പരിഗണിക്കുന്നത്. VPP Mustafa, KP Satheesh Chandran എന്നിവരെയാണ് പാർട്ടി പരിഗണിക്കുന്നത്. സ്ഥാനാർത്ഥി മാനദണ്ഡങ്ങൾ തീരുമാനിച്ചിട്ടില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും വ്യക്തമാക്കി. എന്നാൽ PBയിൽ നിന്ന് പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും മത്സരിക്കുമെന്ന വാർത്തകൾ CPM സംസ്ഥാന നേതൃത്വം തള്ളിക്കളയുന്നുണ്ട്. ആറ്റിങ്ങൽ, പാലക്കാട് അടക്കമുള്ള മണ്ഡലങ്ങളിൽ പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് നിലവിലുള്ളവർ തുടരുന്നതാണെന്നാണ് പാർട്ടിയിലെ അഭിപ്രായം. എന്നാൽ പല സ്ഥലങ്ങളും ജനപക്ഷം മാനിച്ച് 2 തവണ വിജയം കൈവരിച്ച ചില സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.